കേവലം ഒരു കുണ്ടിയുടെ പേരിൽ പണി പോയ രണ്ട് വ്യക്തികൾ, ജസ്റ്റ് ഒരു കുണ്ടിയുടെ പേരിൽ കേവലം പണി പോയ രണ്ട് രണ്ട് വ്യക്തികളാണ്. ഒന്ന് പോകരുത്, രണ്ട് ഇനി സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ആർജെയാണ്.
വന്ന പ്രതിഷേധം കാരണം എന്റെ ആർജെ പണി പോയി. അത് വാസ്തവവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന്
അതായത് ഈ ആൾക്കാരെ വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിൽ വലിയ മോശമായിട്ടൊന്നും എന്നറിയില്ല. ഇന്ന് പൊതു കാര്യങ്ങളും അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് പല കാര്യങ്ങളും പലതും പറയുന്നു. അതൊരു തെറ്റായിട്ടല്ല, അതൊരു എന്താ പറയുക, നോർമലി ഒരു പ്രാങ്കായിട്ടോ അല്ലെങ്കിൽ ഒരു ഫണ്ണായിട്ടോ എടുക്കാവുന്ന കാര്യമാണ്. പക്ഷേ അതാദ്യമായിട്ട് ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് ഞാൻ പറയും. എന്നാൽ അന്ന് സുഗുണൻ കാണിച്ചത് കുണ്ടി കാണിച്ചു കൊടുത്തു. പിള്ളേച്ചന് കുണ്ടി കാണിച്ചു കൊടുത്തതിന്റെ പേരിലാണ് സുഗുണന് പണി കിട്ടിയത്. ഇന്ന് വിളിച്ച് അതിലൊരു മെഹന്തി ഇടുമോ എന്ന് പറഞ്ഞതിന്റെ പേരിൽ, കേവലം പറഞ്ഞതിന്റെ പേരിൽ, ഒരു കുണ്ടി എന്ന് പറഞ്ഞതിന്റെ പേരിൽ പണി പോയൊരു ആർച്ചി. എത്രത്തോളം ഉണ്ടാവും ഫീലിംഗ്, എത്രത്തോളം ഉണ്ടാവും സങ്കടം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇനി വല്ല കാണിച്ചു കൊടുത്തിട്ടാണ് ആ ജോലി പോകുന്നതിന് അതിനൊരു അന്തസ്സുണ്ട്. കേവലം കുണ്ടി എന്നുള്ളൊരു വാക്ക് ഉച്ചരിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ പണി കളഞ്ഞത് വളരെ മോശമായി. മലയാളികളുണ്ടല്ലോ, വളരെ മോശമായ ഒരു പ്രവണതയെ കാണിച്ചത്. ഇനിയിപ്പോൾ സംഭവം എന്താണെന്ന് അറിയാൻ പാടില്ലേ, ഇതാണ് ചേച്ചി.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ?
അതായത് കുണ്ടിക്ക് മെഹന്തി ഇട്ട് കൊടുക്കുന്നത് പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ പറഞ്ഞ ചേച്ചി. കാരണം കുണ്ടി വിട്ടിട്ടുള്ളൊരു കളിയില്ല. അത് ആദ്യമായിട്ടല്ല, ഇത് ലാസ്റ്റ് നിങ്ങൾ കണ്ട ഒരു വീഡിയോ ആണ്. അതായത് ഇപ്പോൾ ഈ നമുക്ക് അത്യാവശ്യം ഇഷ്യൂസ് ഒക്കെ വല്ല മറ്റേ ഇതൊക്കെ വന്നില്ലേ, ആ ഒരു സംഭവം വന്ന വീഡിയോ ആണ് അത്. ഇനി ഇതിന് മുന്നേ കുറേ കാലങ്ങൾക്ക് മുന്നേ ഇവർ ഈ സാധനത്തുമേന്ന് പിടിവിടൂലെന്നേ, ഈ കുണ്ടിമേന്ന് പിടിവിടൂലെന്ന് ഈ മനുഷ്യൻ. ഇവർ രണ്ടുപേരും നിങ്ങൾ വേറൊരു പ്രാങ്ക് കൂടി ഞാൻ എടുത്തു തരും.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോകും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
കുണ്ടി ഒരു വീക്ക്നെസ് ആണ്, അതൊരു തെറ്റിദ്ധാരണയാണ് നിങ്ങളുടെ. ഈ കുണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ഒരു പാർട്ടാണ് ഈ കുണ്ടി എന്ന് പറയുന്ന സാധനം. അതിനെ പല രീതിക്ക് ഉച്ചാരണമായിട്ട് ഉച്ചാരണത്തിൽ അല്ലെങ്കിൽ പല രീതിക്ക് നമ്മൾ ഉച്ചരിക്കുന്നുണ്ട് ഈ കുണ്ടി എന്ന് പറയുമ്പോൾ. സ്വാഭാവികമായിട്ടും നിങ്ങളത് നിങ്ങളുടെ ശരീരത്തുള്ള ഒരു മോശം സാധനമല്ല ഈ കുണ്ടി എന്ന് പറയുന്നത്. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ മാത്രം മതി. പക്ഷേ നിങ്ങൾ മോശമായിട്ട് ചിന്തിച്ചു, ആ ഒരു വ്യക്തിയുടെ പണി പോയി കരഞ്ഞ് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കുണ്ടിയുടെ പേരിൽ പണി പോയത് രണ്ടേ രണ്ട് വ്യക്തികളാണെന്ന് കേരളത്തിൽ. ഒന്ന് പിള്ളേച്ചനും കുണ്ടി കാണിച്ചു കൊടുത്തതിന്റെ പേരിൽ സുഗുണൻ. അത് തെറ്റിദ്ധാരണയല്ലായിരുന്നു, പക്ഷേ ഇത് തെറ്റിദ്ധാരണയാണ്. അവർ പറഞ്ഞിട്ടുള്ളൂ, കാണിച്ചു കൊടുത്തിട്ടില്ല. കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ കാണാമായിരുന്നു. നിങ്ങൾ കാണിച്ചു കൊടുത്തിരുന്ന.